ടീച്ചർ അവിടുത്തെ കാറ്റഗിസ് അധ്യാപികയൊക്കെയാണ്. കാറ്റഗിസൊക്കെ മാറ്റിവെച്ച് ഇന്നേ ദിവസം നമ്മുടെ കൂടെ ആയിരിക്കുന്നു. അതുപോലെ ഇന്നേ ദിവസം ആശംസകൾ നേരാൻ എത്തിയിരിക്കുന്ന ബൈജേട്ടൻ, അതുപോലെ ആശംസകൾ നേരുന്ന അനിൽദാസ്, നേത്രദാന സന്ദേശം നൽകുന്നത് നമ്മുടെ ജോയിച്ചേട്ടനാണ്. ജോയിച്ചേട്ടനാണ് നിരന്തരം എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത്, അച്ഛാ വരണം, അച്ഛാ വരണം, അച്ഛാ വരണം എന്ന് പറഞ്ഞ്. ഞാൻ അങ്ങനെയോട്ട് പോവാണെങ്കിൽ പൊക്കോട്ടെ, വേറെ ഇതിനേക്കാളും കഴിവുള്ള ആൾക്കാർ വന്നോട്ടെ എന്ന് വിചാരിച്ച് ജോയിച്ചേട്ടനോട് പലതവണ ചോദിച്ചേട്ടൻ ഞാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, നമ്പർ മാറിയോ എന്ന് പറഞ്ഞു. അപ്പൊ ജോയിച്ചേട്ടൻ, അതുപോലെ നമ്മളുടെ ആശംസകൾ തരുന്ന വികാസ് മഠത്തിൽ ആളെത്തിയിട്ടില്ല. അതുപോലെ നന്ദി പറയുന്ന വിജയേട്ടൻ. ഞാനിവിടെ നോക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്നവരൊക്കെ പ്രഗത്ഭരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നില്ലെങ്കിൽ ഇടവകളിൽ കൈക്കാരന്മാര്, അതുപോലെ തന്നെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവര്, അതുപോലെ തന്നെ ഓരോ സമിതികളിലുള്ളവര്, അങ്ങനെയുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. ഇനി നിങ്ങളെ പണ്ട് കേൾക്കുന്ന പ്രസംഗത്തെ പോലെ ചിന്തിക്കരുത്. എന്നെ എൻ്റെ വഴിയിലൂടെ ഒന്ന് വിടണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതുകൊണ്ട് എന്നെ എൻ്റെ വഴിയിലൂടെ ഒരു പതിനഞ്ച് മിനിറ്റ് സമയത്തേക്ക് വിടണം. അത് നിങ്ങൾ വിട്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് തരുന്ന സന്ദേശം എനിക്ക് തരാൻ പറ്റുള്ളൂ. എനിക്ക് പതിനഞ്ച് മിനിറ്റാണെന്നാണ് എന്നോട് ജോയിച്ചേട്ടൻ പറഞ്ഞത്. മുക്കാൽ മണിക്കൂറൊക്കെ പറഞ്ഞു, പതിനഞ്ച് മിനിറ്റ് മതി എനിക്ക്, അത് മതി. കൂടുതൽ നമ്മൾ നമുക്കറിയാലോ ദഹനം ഉണ്ടാകില്ല. അതുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് സമയം. ഈ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എന്നില്ല ഒരു വയസ്സായ ആളെ പ്രതീക്ഷിച്ചെങ്കിലും നിങ്ങൾ ഓർക്കുക, ഇവിടെ ഇരിക്കുന്നവർക്ക് അത്ര വയസ്സൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇതിന് ഉചിതമാണെന്ന് എനിക്ക് തോന്നുകയാണ്. ഒക്കെ യുവതികളും യുവാക്കന്മാരും എന്ത് സൗന്ദര്യം ഇവിടെ നിന്ന് കാണുമെന്നറിയാമോ? കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾ ചെയ്യുന്ന നന്മയാണ് നിങ്ങളുടെ സൗന്ദര്യം എന്നുള്ളത്. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സൗന്ദര്യം. ഈ സൗന്ദര്യമാണ് ഈ ലോകത്ത് നിറഞ്ഞു നിൽക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ യോജിച്ചിരിക്കുകയാണ്. അച്ഛനിന്ന് നിങ്ങൾക്ക് സന്ദേശമായിട്ട് തരിക, ആ കവറ് എവിടേക്കൊന്ന് കൊണ്ടുപോയിക്കോ ചേട്ടാ, അപ്പച്ച അപ്പച്ചനൊരു. അപ്പോ അതുകൊണ്ടാണ് ഈ കോളർ മൈക്കൊന്നും അച്ഛൻ ഫിറ്റ് ചെയ്യാതിരുന്നത്. ഇയാൾ എന്താണ് ചെയ്യാൻ പോണെന്നാണ് കുറെ പേര് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് അല്ലേ? പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ മൊബൈൽ ഫോണുകളൊക്കെ ഒന്ന് സൈലന്റ് ആക്കി വെക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ കൂട്ടായ്മയല്ലേ ഇന്ന് നമ്മള് നിങ്ങള് ഞാൻ നിങ്ങൾ ആദ്യമായിട്ട് പറയുക, ഇന്ന് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഒന്ന് സൈലന്റ് ആക്കി നിങ്ങൾ നിങ്ങൾ പരസ്പരം സംസാരിക്കേണ്ട ദിവസമാണ്. ഞാൻ പലപ്പോഴും പല കുട്ടികളൊക്കെ വരുമ്പോൾ, യുവജനങ്ങളൊക്കെ വരുമ്പോൾ ഹോട്ടലുകളിൽ അവരൊക്കെ കൂടെ പോകാറുണ്ട്. ഈ ഹോട്ടലിൽ പോയി കഴിയുമ്പോൾ ഞാനൊരു ഒബ്സർവേഷൻ നടത്താറെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബാക്കി എല്ലാ നാലുപേര് വന്നു, നാലുപേര് ഭക്ഷണം കഴിക്കാൻ വന്നു, അത് കഴിയുമ്പോൾ അവരിരുന്ന് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുക. ഒരാൾ യൂട്യൂബ് കാണുന്നു, ഒരാൾ റീൽസ് കാണുന്നു, ഒരാൾ ഇത് കാണുന്നു, ഒരാൾ ഇത് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്തിനു വേണ്ടിയാണ് അവരവിടെ വന്നേക്കണെന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ട് ഇന്ന് ബോംബെ ഗഡീസ് എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് കൂടെ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളും ഇതുപോലെ റീൽസ് കാണാതിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് പോകുന്നത് വരെ നിങ്ങൾ മൊബൈൽ ഫോൺ സൈലന്റ് ആക്കുക. ദേ അടിച്ചു തുടങ്ങി, നമുക്കറിയാം അടിക്കുമെന്ന് എനിക്കറിയാം. അത് ചേച്ചിക്ക് അറിയാത്തത് കൊണ്ടാണ്. ചേച്ചി ടെൻഷൻ അടിക്കേണ്ട ആവശ്യം, ചേച്ചി പതുക്കെ ഓഫ് ചെയ്താൽ മതി. പോകുന്നത് വരെ നിങ്ങളുടെ ബാക്കിയുള്ളവരല്ല, നിങ്ങളിരിക്കുന്ന ഈ കൂട്ടായ്മയിൽ പരസ്പരം സംസാരിക്കുക, നിങ്ങളുടെ പങ്കുവെക്കുക, നിങ്ങൾ സന്തോഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പോകുന്നത് വരെ ബാക്കിയെല്ലാം മാറ്റിവെക്കുക. നമ്മുടെ കുടുംബത്തിലായാലും വ്യക്തിപരമായ ജീവിതത്തിലായാലും ഇങ്ങനെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ആദ്യമേ തന്നെ നിങ്ങളുടെ ഈ ഗ്രൂപ്പിനെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ആശംസകളും സ്നേഹിക്കുകയാണ്. നമുക്ക് നന്നായിട്ടൊന്ന് കൈ അഭിനന്ദനങ്ങൾ തരികയാണ്. ഒറ്റയ്ക്ക് വളരാൻ എളുപ്പമാണ്, എന്നാൽ കൂട്ടായിട്ട് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ന് ആൾക്കെങ്കിലും പൂ കൈമാറിയിരിക്കണം, അടുത്തിരിക്കുന്ന ആൾക്ക് കൈമാറരുത്. ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ, അപ്പോഴേക്കും ചാടുമെന്ന് എനിക്കറിയാം. ഓക്കെ, അടുത്തിരിക്കുന്ന ആൾക്ക് പൂ കൈമാറരുത്. നിങ്ങൾ എഴുന്നേൽക്കുന്നു, ബാക്കിലിരിക്കുന്ന ആൾ ഫ്രണ്ടിലേക്ക് വരണം, അങ്ങനെ ഇങ്ങനെയൊക്കെ മാറി മാറിയിരിക്കണം. ഇതില് അതാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഈ പൂവ് കൈമാറണം. ഇനി മൂന്ന് പേർക്ക് കൈമാറിയാലും കുഴപ്പമില്ല. നിങ്ങൾ ഇവിടെ കടന്നു വരുന്ന സമയത്ത് നിങ്ങൾ പൂവ് നിങ്ങൾ കിട്ടിയ പൂവായിരിക്കരുത്, കൈമാറിയിരിക്കണം. ഇരുന്ന കസേരയിൽ തന്നെ ഇരിക്കരുത് എന്നുള്ള കാര്യം ഉറപ്പെടുത്തുന്നു. അവർ വിഷ് ചെയ്ത് പെട്ടെന്ന് കടന്നു, പെട്ടെന്ന് ഫാസ്റ്റ്. ഒരു മിനിറ്റ് സമയമാണ്, ഒരു മിനിറ്റ് സമയം. റെഡി? പത്ത് മിനിറ്റ് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. പെട്ടെന്ന് ഇരിക്കുക, ഇരിക്കുക, ഇരിക്കുക. ഇരുന്ന കസേര ഇരിക്കരുത്.
ഒരു പൂവ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാകും. Okay, ready ചേട്ടന്മാര്? ഇനി എന്നെ ഒന്ന് ശ്രദ്ധിക്കോ. നിങ്ങളെ നിങ്ങളുടെ സ്നേഹം കൈമാറുകയും ചെയ്തത് ആദ്യത്തെ സന്ദേശം ഇത്രയേ ഉള്ളൂ. പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്ന വ്യക്തികളെ നിങ്ങളെ ദൈവം ഒന്നിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ അനുഭവം പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം അച്ഛൻ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ നിന്ന് ഒരു യാത്ര കഴിഞ്ഞ് എൻ്റെ ബാച്ചുകാരുടെ യാത്ര കഴിഞ്ഞ് പോവുകയാണ്. പോകുന്ന സമയത്ത് ഞാൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. വണ്ടി എടുക്കാത്തത് കൊണ്ട് റോഡ് സൈഡിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ കൈ കാണിച്ച് കൈ കാണിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സഹോദരൻ കാറിൽ വരുന്നുണ്ട്. അദ്ദേഹം കാർ നിർത്താത്തതാണ്. അദ്ദേഹം എന്നെ കണ്ടപ്പോൾ കാർ നിർത്തി. ഞാൻ ഉടുപ്പിലല്ലായിരുന്നു, പാൻറ് ഷർട്ടായിരുന്നു ഇട്ടിരുന്നത്. കാർ നിർത്തി. കാർ നിർത്തി കഴിഞ്ഞ് ഞങ്ങള് കുറെ കഴിഞ്ഞപ്പോ ആള് എന്നോട് സംസാരിക്കുന്നില്ല. ഞാനിങ്ങനെ സംസാരിച്ചു തുടങ്ങി. സംസാരിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോ ആള് ഒരു അത്ഭുതത്തോടു കൂടി എന്നോട് ചോദിച്ചു, അച്ഛനല്ലേ? ഞാൻ പറഞ്ഞു അച്ഛനാണ്. അപ്പൊ ആളെന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഒരു ദൈവാനുഗ്രഹം ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കോഴിക്കോട് നിന്ന് അച്ഛന്റെ ഓരോ ടോക്കുകൾ ഇങ്ങനെ കേട്ടുകൊണ്ട് ഇങ്ങനെ വരികയാണ്. അച്ഛൻ റോട്ടിൽ കൈ കാണിക്കണേ, ഇത് എനിക്ക് ഭ്രാന്ത് പിടിച്ചതാണോ അല്ലെങ്കിൽ അച്ഛന് ഭ്രാന്ത് പിടിച്ചതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോ എനിക്കൊരു ആകാംക്ഷ കൊണ്ടാണ് പറ്റാ പറയാൻ പറ്റാത്തെന്ന് പറഞ്ഞു. ഓക്കെ, ഞാനപ്പോ പറഞ്ഞു, ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. സംസാരമൊക്കെ കഴിഞ്ഞ് ഞാൻ കൊടകര എൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്. കൊടകരയിൽ ഞാൻ ഇറങ്ങി ഇറങ്ങി ഞാൻ അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ആളെന്നോട് പറഞ്ഞു, വെച്ചാൽ ഒരു സെൽഫി എടുത്തോട്ടെ. ഓക്കെ, സെൽഫി എടുക്കാം. ഞങ്ങൾ ആ സെൽഫി എടുത്തു. സെൽഫി എടുത്തതിന് ശേഷം ആള് ആളുടെ വഴിക്ക് പതുക്കെ പോയി. ഫോൺ നമ്പർ ഒന്നും ഞാൻ വാങ്ങിച്ചില്ല. പക്ഷേ ചാലക്കുടിയിൽ എത്തിക്കഴിഞ്ഞപ്പോ എനിക്ക് ആശുപത്രിയിൽ നിന്നൊരു കോള് വന്നു. അച്ഛാ, അച്ഛന്റെ സെൽഫി എടുത്തിരിക്കുന്ന മൊബൈലിലുള്ള ഒരാൾക്ക് അപകടം പറ്റി ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് ഒരു ഫോൺ വന്നു. അച്ഛന്റെ സെൽഫി എടുത്ത് എഴുതിക്കുന്ന എൻ്റെ ആശുപത്രിയിൽ നിന്ന് എനിക്ക് ഫോൺ വന്നിരിക്കുകയാണ്. ദൈവമേ, എൻ്റെ സെൽഫി എടുത്ത് ഇത് ആരാണാവോ ദൈവമേ എന്ന് വിചാരിച്ച് ഞാൻ ആശുപത്രിയിലേക്ക് ഓടിയെത്തി. ആശുപത്രിയിലേക്ക് ഓടിയെത്തി കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് പെട്ടെന്ന് നെഞ്ചുവേദന വന്നിരിക്കുകയാണ്. നെഞ്ചുവേദന വന്നപ്പോഴാണ് വണ്ടി ആക്സിഡന്റ് ആയി. നടക്കാത്ത സമയത്ത് ആശുപത്രിയിലെത്തി. അപ്പോൾ എൻ്റെ സെൽഫിയാണ്. അപ്പൊ ആശുപത്രി ചെന്ന് കഴിയുമ്പോൾ ഫോൺ നോക്കിയപ്പോൾ എൻ്റെ സെൽഫിയാണ് കിടക്കുന്നത്. അപ്പോഴാണ് ആശുപത്രിക്കാർ എന്നെ കണ്ടപ്പോൾ ഇത് അച്ഛൻ്റെ ആരാണെന്ന് വിചാരിച്ചിട്ട്, എൻ്റെ അപ്പനാണെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാ ട്രീറ്റ്മെന്റും ഫ്രീ ആയിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാം, ഞാൻ വന്നു. ഞാൻ അപ്പോൾ അച്ഛൻ ഇനി എന്ത് ചെയ്യണം, ആൻജിയോഗ്രാം ചെയ്യണം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. ഞാനും അതെല്ലാം ഒപ്പിട്ട് കൊടുത്തു. ഓക്കെ, നടക്കട്ടെ, എന്തായാലും ഇപ്പൊ മനുഷ്യനല്ലേ, എന്തെങ്കിലും തെളിഞ്ഞു കഴിയുമ്പോൾ എന്തെങ്കിലും തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനത് ഒപ്പിട്ട് കൊടുത്തു. ഒപ്പിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് I C യുവിൽ നടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഞാൻ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ ഒത്തിരി നന്ദി, ദൈവമാണ് നമ്മൾ ഒരുമിപ്പിച്ചതെന്ന് പറഞ്ഞു.
ദൈവമാണ് നമ്മളെ ഒരുമിപ്പിച്ചെന്ന് പറഞ്ഞു. അച്ഛാ, കോഴിക്കോട് നിന്ന് ഞാൻ ഉറക്കം ഒളിച്ചാണ് വരുന്നത്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ആരെങ്കിലും എന്റെ കൂടെയുണ്ടെങ്കിൽ എനിക്ക് യാത്ര മുന്നോട്ട് പോകാമെന്ന് ചിന്തിച്ചു. ഞാനിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്താണ് അച്ഛനെ കണ്ടത്. അച്ഛനിങ്ങനെ കുറേ വർത്താനം പറയുന്നു. കൊടകരെത്തി ഞാൻ അവിടെ വരെ ഉറങ്ങാണ്ട് യാത്ര ചെയ്ത് മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് ഞാൻ ആ സെൽഫി എടുത്തത് കൊണ്ട് എനിക്ക് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടി. അല്ലെങ്കിൽ എൻ്റെ ജീവൻ തിരിച്ചു കിട്ടില്ല, എന്നെ ആരും നോക്കില്ല, എന്നെ കളയേണ്ടതാണ്. ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, ദൈവമാണ് നിങ്ങളൊക്കെ ബന്ധിപ്പിച്ചത്. പല സ്ഥലങ്ങളിലും കിടന്ന ആൾക്കാരാണ് അല്ലേ? നിങ്ങൾ ഈ ബോംബെയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒരുമിപ്പിച്ചത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ അവിടുന്ന് കോഴിക്കോട് വന്ന ആള്, ഞാൻ തൃശ്ശൂർക്ക് പോണ ആള്. ഞങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഞങ്ങൾ ഒന്നാകുന്നു അല്ലെങ്കിൽ ഒരുമിച്ച് ചേരുമെന്ന് ഒന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഒന്നായി. അതുകൊണ്ട് ഉപകാരമുണ്ട് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ പല സ്ഥലങ്ങളിൽ കിടക്കുന്ന ആൾക്കാർ, പല നാട്ടുകളിൽ കിടക്കുന്ന ആൾക്കാർ, പല ജോലികൾ ചെയ്ത് പരസ്പരം ഇങ്ങനെ ഒരു കൂട്ടായ്മയിലേക്ക് കടന്നു വന്നത് വലിയൊരു നന്മയ്ക്ക് ഒന്നായി എന്നുള്ളതാണ്. ദൈവമാണ് നിങ്ങളെ ഒന്നാക്കിയിരിക്കുന്നത്. ദൈവമാണ് നിങ്ങളെ, ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട് നിങ്ങളെ കുറിച്ച് എന്നുള്ളതാണ് ആദ്യമായിട്ട് നിങ്ങളെക്കുറിച്ച് എനിക്ക് പറയാം. ആദ്യത്തെ സന്ദേശം അതാണ്. ഒന്നാമത്തെ സന്ദേശം, ദൈവമാണ് നിങ്ങൾ ഒരുമിപ്പിച്ചിരിക്കുന്നത്. ദൈവത്തിന് എന്തോ നിങ്ങളെ കൊണ്ട് ചെയ്യാനുണ്ട്. രണ്ടാമതായിട്ട് ഞാൻ നിങ്ങളോട് പറയുക, അടുത്തിരിക്കുന്ന ആളുടെ ചെവിയിൽ, അടുത്തിരിക്കുന്ന ആളുടെ ചെവിയിൽ ആ പറയുന്ന വാക്ക് കേട്ടിട്ട് ആള് ചിരിക്കണം. അച്ഛൻ പറഞ്ഞ കാര്യം മനസ്സിലായ? അടുത്തിരിക്കുന്ന ആളുടെ ചെവിയിൽ ഒരു കാര്യം പറയണം. ആ പറയ പറഞ്ഞു കഴിയുമ്പോൾ ആളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വരണം. ആ ചേട്ടൻ ഇത് തുറ്റാണെന്ന് ചോദിക്കണല്ലേ ചേട്ടാ, ചാടല്ലേട്ടാ, തെറിയൊന്നും പറയരുത് കേട്ടാ. തെറി പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിരിക്കുന്നു എനിക്കറിയാം. അതുകൊണ്ട് അതൊന്നും പറയരുത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അടു ഇപ്പൊ തന്നെ പറയേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞതിന് ശേഷമാണ്, മൂന്ന് തവണ എണ്ണും, അതിന് ശേഷമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അടുത്തിരിക്കുന്ന ആളുടെ ചെവിയിൽ നിങ്ങൾ ഒരു കാര്യം പറയണം. ആ പറഞ്ഞു കഴിയുമ്പോൾ ആ ആള് ചിരിക്കണം. ഓക്കെ ആയ? മനസ്സിലായ? ചേച്ചിയുടെ അടുത്ത് പോയി പറയണ്ട, ഈ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞാ ചേട്ടാ ഇപ്പുറത്ത് ഇരുന്നേ, അല്ലെങ്കിൽ ഇനി ഈ ഡൈവോഴ്സ് കേസിൽ ഞാൻ ഉത്തരം പറയേണ്ടി വരും. വാ ഇങ്ങോട്ട് വാ, ഇപ്പുറത്തേക്ക് ഇരിക്കും. ആ ചേട്ടൻ ചെവിയിൽ പറയാൻ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ടാണ്. ഓക്കെ, അടുത്തിരിക്കുന്ന ആള് ആളുടെ ചെവിയിൽ ഒരു കാര്യം പറയണം. ആ പറഞ്ഞു കഴിഞ്ഞു കഴിയുമ്പോൾ ആ പറയുന്ന വ്യക്തി ചിരിക്കണം. അതാണ് കാര്യം. റെഡി? നമ്മൾ ആരംഭിക്കുന്നു. കഴിഞ്ഞ? അവസാനിപ്പിച്ചില്ലേ? ഓ, പറഞ്ഞു പറഞ്ഞ് തീരണമെന്നില്ല ചേട്ടൻ. ഓക്കെ, ഈ ചേട്ടൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ചേട്ടന് പറയും.
ഒന്നുമില്ല, നിങ്ങൾക്ക് ചിരിക്കാന്ന് പറഞ്ഞു.
ഒന്നുമില്ല, ചിരിക്കാൻ പറഞ്ഞു. ആള്
പറയുന്നു.
ഭാര്യ ഇവിടെ ഉണ്ടാ? ഇന്ന് വെള്ളടിയൊന്നുമില്ലട്ടാ, ഇന്ന് വെള്ളടിയൊന്നുമില്ല. മോളെ, എന്താണ് അവള് നിന്റെ ചെവി പറഞ്ഞത്?
I love you.
I love you. Okay ചേച്ചി, എന്താണ് പറഞ്ഞത്?
രുക്കു നല്ല സുന്ദരിയായിട്ട്.
ഓക്കെ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. നീ കാര്യം പറഞ്ഞ കാര്യം പറയടി.
ഓക്കെ, ബാക്കിയുള്ളവർ ചോദിക്കുന്നില്ല. രണ്ടാമതായി ആ അവിടുന്ന് മൂന്നാമത്താണ്, പേടിക്കണ്ട, റെഡി. ഓക്കെ, ശ്രദ്ധിച്ചേ. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവരുടെ ചുണ്ടിൽ, ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവരുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിയുന്നുണ്ടെങ്കിൽ അതാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവരുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിയുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ പുണ്യം. നിങ്ങൾ ചെയ്യുന്നതാണ് രണ്ടാമത്തെ സന്ദേശം. അതാണ്. ഞാൻ ഇന്ന് രാവിലെ അവിടുന്ന് പോരുന്ന സമയത്ത് എൻ്റെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ബാക്കിൽ, വണ്ടിയുടെ ബാക്കിൽ നുണ പറയുന്നതല്ല, നാല് കൊല കായ്ക്കൊല കിടക്കുന്നുണ്ട്, നാല് കൊല കായ്ക്കൊല കിടക്കുന്നുണ്ട്. ഒരു കർഷകൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ ഓണാണ്, കായ്ക്കൊല വെട്ടി ആരും വാങ്ങിച്ചിട്ട് പോയിട്ടില്ല, അപ്പോ എന്താ ചെയ്യാ? ഞാൻ പറഞ്ഞു കടകളിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുക്കെന്ന് പറഞ്ഞു. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു, ഇല്ല അച്ഛാ അത് പറ്റണില്ല, എല്ലായിടത്തും ഇതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എത്ര രൂപയ്ക്കാണ് ഈ കായക്കൊല ചേട്ടൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്? ആള് ആ റേറ്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ വണ്ടി കയറ്റിക്കോ, പൈസ ഞാൻ തരാന്ന് പറഞ്ഞു. എല്ലാവരും കൈക്കൊല എനിക്ക് കൊണ്ട് തരരുതിട്ടാ, ഞാൻ അത് എൻ്റെ കയ്യിൽ അത്രയൊന്നുമില്ല, ചേട്ടൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ആ കായക്കൊല വാങ്ങിച്ച് വണ്ടി കയറ്റി. എനിക്കൊരു നിയോഗമുണ്ട്. ഇത് കഴിഞ്ഞ് ഞാൻ ഈ ക്ലാസ് കഴിഞ്ഞ് എനിക്കൊരു കുർബാന കൂടി ഉണ്ട്. കുർബാന കഴിഞ്ഞ് ഞാൻ എൻ്റെ പ്രീസ്റ്റ് റൂമിൽ പോകും. എൻ്റെ പ്രായമായ അച്ഛന്മാരോടുണ്ട്. പ്രായമായ അച്ഛന്മാരെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ എഴുപത്തഞ്ച് കഴിഞ്ഞ് റിട്ടയർഡ് ആയിട്ടുള്ള അച്ഛന്മാരോടുണ്ട്. അവർക്ക് രാവിലെ ചായക്ക് ഒരു പുഴുങ്ങിയ പഴം കഴി പഴം ഇതിപ്പോ ഞാൻ ഇത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് അവിടെ പ്രീസ്റ്റ് റൂമിലേക്ക് കൊണ്ടുപോകും. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ആ പൈസ കൊടുത്തപ്പോ ആ കർഷകന്റെ ചുണ്ടിലുണ്ടായ ഒരു പുഞ്ചിരിയുണ്ട്. അതാണ് എനിക്കുണ്ടായ ഏറ്റവും വലിയ സന്തോഷം. ഇനി ഞാൻ ഈ കായക്കൊല എൻ്റെ പ്രീസ്റ്റ് റൂമിൽ എൻ്റെ പ്രായമായ വൈദികർക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കുമ്പോണ്ടല്ലോ, അവരനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. ഇത് രണ്ടാമത്തെ സന്തോഷം. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ചുണ്ടിൽ ഞാൻ കാരണം ഒരു പുഞ്ചിരി വിടയാൻ, പുഞ്ചിരി എന്ന് കളിയാക്കിയ പുഞ്ചിരി അല്ലടാ, യഥാർത്ഥമായ പുഞ്ചിരി വിടരാൻ മനസ്സുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥമായ മനുഷ്യത്വം എന്ന് പറയുന്നത്. യഥാർത്ഥമായ മനുഷ്യത്വം എന്ന് പറയുന്നത് അതാണ്. ഇതാണ് നമ്മൾ ഈ ബോംബെ ഗഡീസ് എന്ന് പറയുന്ന നിങ്ങൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ധൈര്യമുള്ള ഒരു ചേട്ടൻ വരിക. പുറകിൽ നിന്നായാലും കുഴപ്പമില്ല, ഇത്തിരിക്കോളം ഊതാൻ കഴിവുള്ള ചേട്ടനാണെങ്കിൽ നല്ലതാണ്. ഇത് ഇവിടെ ചേട്ടൻ പറഞ്ഞോളൂ, ഒന്ന് പൈറ്റ് അടിക്കണമെന്ന് പറഞ്ഞോളൂ, ആ ചേട്ടൻ മാറ്റണ്ട. ഊതി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോ ബലൂൺ തന്നെ പൊട്ടിപ്പോകും. അതുകൊണ്ട് ആ ചേട്ടൻ വരണ്ട. ആരെങ്കിലും ധൈര്യമുള്ളൂ ഒന്ന് ഊതാൻ, ഊതി വീർപ്പിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഒരാള്. ആ ആ ചേട്ടൻ ധൈര്യമുള്ള ചേട്ടൻ വരുന്നുണ്ട്. ആ ഒരു ചേട്ടൻ കൂടി വരാണെങ്കിൽ സന്തോഷമുണ്ട്, ഒരു ചേട്ടൻ കൂടി വരാണെങ്കിൽ സന്തോഷമുണ്ട്, ഒരു ചേട്ടനും കൂടി വരണം ഈ ചേട്ടനെ സഹായിക്കാൻ. ആ താഴെ ഇറങ്ങുന്നത്. ഓക്കെ, ആ മതി മതി മതി. ചേട്ടന് നല്ല വായുബലമുണ്ട് കേട്ടോ. ഓക്കെ, കെട്ട് കെട്ട് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ഈ ചേട്ടന്മാരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാം. ഞാനിത് മുകളിലിടാം. ചേട്ടൻ നല്ല വായുബലമുള്ളാണെന്ന് എനിക്ക് മനസ്സിലായി. ഊതി മുകളിൽ നിർത്തണം ഈ സാധനം. ഏ ഈ വിളക്ക് താഴെ തളയരുത്. ഓക്കെ, ടെൻഷൻ ഇല്ലല്ലോ? ഭാര്യ ഇവിടെ ഇല്ല? ഭാര്യയില്ല. ആ, അതാണ് ടെൻഷൻ ഇല്ലാത്തത്. ഓക്കെ, അതാണ് ടെൻഷൻ ഇല്ലാത്ത, അല്ലെങ്കിൽ ടെൻഷനായ. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ഈ ചേട്ടനെ പ്രോത്സാഹിപ്പിക്കാം. ഈ ചേട്ടനെ ഊതി മുകളിൽ നിർത്താൻ ഞാൻ മുകളിൽ വെച്ചിട്ടാ പോരെ, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ പറയരുത്. ഓക്കെ, റെഡി അല്ലേ? ഓക്കെ ഓക്കെ, പിടി. ഞാനിതില് ഇതിനോടൊക്കെ ഞാൻ ഒരു അർത്ഥം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് അവസാനം പറയാം. രണ്ടുപേരും കൈ ചേർത്ത് പിടിച്ച്, അല്ല രണ്ട് കൈ ചേർത്ത് പിടിക്കും. ആ ആ അങ്ങനെ പുറത്ത് പിടിക്കുന്നു. ഞാൻ മുകളിലിടാം. ഇനി നിങ്ങളൊന്ന് ഊന്നാം. ഓക്കെ, ഊന്നണം കേട്ടോ. ഓക്കെ ഓക്കെ ചേട്ടാ, ആ വാ ചേട്ടൻ വാ, ചേട്ടൻ വാ, വാ, വാ. ഓക്കെ, മതി മതി മതി. ഇനി പോരുന്നു. അതിനുള്ള അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ ബലൂണെ നിങ്ങൾ ഒരു പാവപ്പെട്ടവയായി കരുതുക. അവര് അടിയിൽ കിടക്കുന്നു. മുകളിലേക്ക് എത്തിക്കണമെങ്കിൽ കുറേ പേരുടെ സഹായം അത്യാവശ്യമാണ്. ആ സഹായം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുറേയേറെ പാവജന്മങ്ങൾക്ക് അവർക്ക് മുകളിലേക്ക് ഉയർന്നു പൊന്താം. ഇനി മനസ്സിലാകേണ്ടത്, ആദ്യത്തെ ചേട്ടന്മാര് ഒറ്റയ്ക്ക് ഊതിയപ്പോൾ ഒറ്റയ്ക്ക് നമുക്ക് ഊതി മുകളിലേക്ക് എത്തിക്കാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല. ഒരുമിച്ച് നിന്നാൽ ഒരുമിച്ച് നിന്നാൽ എന്ത് കാര്യവും മുകളിൽ എത്തിക്കാൻ പറ്റും. ഇതാണ് മൂന്നാമതായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം. ഒരുമിച്ച് നിന്നാൽ നിങ്ങൾക്ക് ഏത് കാര്യവും നിങ്ങൾക്ക് മുകളിൽ നിർത്താൻ പറ്റും. ഏത് കാര്യം, ഏത് പ്രതിസന്ധിയും നിങ്ങൾക്കറിയാലോ. ഇപ്പൊ ഞങ്ങളുടെ ഒരു കിഡ്നി പേഷ്യന്റിന് വേണ്ടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ഒരുമിച്ച് ഒരു നാട് നിന്ന് കഴിഞ്ഞപ്പോ സിമ്പിളായിട്ട് എത്രയധികം കാര്യങ്ങളാണ് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞപ്പോ ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. ഒരുമിച്ച് നിന്നാൽ, ഈ ബോംബെ കിഡീസ് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കാര്യം മുകളിലെത്തിക്കാൻ പറ്റും. ഒറ്റയ്ക്ക് നിൽക്കരുത്.
ഒറ്റയ്ക്ക് നിൽക്കാന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്റെ പേര്, എന്റെ പ്രശസ്തി, എന്റെ സ്ഥാനമാനങ്ങള്, ഇതൊക്കെ ഇവിടെ ഒന്ന് മാറ്റി വെക്കണം. മാറ്റി വെച്ചില്ലെങ്കിൽ ഇവിടെ ആരും ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് തരുന്ന സന്ദേശം, മൂന്നാമത്തെ സന്ദേശം. ഇനി നാലാമത്തെ സന്ദേശത്തിലേക്ക് കടക്കുകയാണ്. ചേച്ചിമാര് വന്നാൽ മതി. ചേച്ചിയെ പൊട്ടുമായിട്ട് ചേച്ചിയിട്ട് വന്നേ. ചേട്ടന് ചായ തിളപ്പിച്ചു കൊടുത്തുകൊണ്ട് ഉറങ്ങിപ്പോയില്ല. ചേച്ചി ഒരാളെ വിളിച്ചേ. ചേച്ചി ചേച്ചിയുടെ കൂടെ ഒരാൾ, ചേച്ചിയുടെ കൂടെ സഹായിക്കാൻ പറ്റിയ ആരാണ്? ചേച്ചി തലറങ്ങാണ്, ഞാൻ പിടിച്ചോളാം. ചേച്ചി വാ. ഞാൻ വാ ചേച്ചി. ഓക്കെ, ആ ചേച്ചിയുടെ അപ്പുറത്തിരുന്ന കൊച്ച് ഒരു പേപ്പർ എടുത്ത്. ഇതേ പേപ്പർ നിങ്ങൾക്ക് മുറിയാതെ കണ്ടിക്കാതെ നീളത്തിൽ ചെയ്യാം. ഒരു ചങ്ങലയാണ്, മുറിഞ്ഞു പോകരുത്. അച്ഛൻ പറഞ്ഞ കാര്യം മനസ്സിലായോ? നിങ്ങൾക്ക് കീറാം, പക്ഷെ മുറിഞ്ഞു പോകരുത്. മുറിയാതെ ഒരു ചങ്ങലയാണ്. ഒരുമിച്ച് ഒരുമിച്ച്. അച്ഛൻ പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ? മുറിയരുത്, കീറരുത്. നമ്മള് മുറിക്കുന്ന സമയത്ത് കീറരുത്, മുറിഞ്ഞു പോകരുത്. പക്ഷെ ഒരു ചങ്ങലയാക്കി മാറ്റണം. മുറിഞ്ഞു പോകരുത്, മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ മുറിഞ്ഞു പോകരുത്. ധാരാളിത്തമുള്ളവരാണ് വീട്ടിൽ ആ ധാരാളിത്തമില്ലെങ്കിലും ആ മുറിഞ്ഞു പോകരുത്, മുറിഞ്ഞു പോകരുത്, മുറിഞ്ഞു പോകരുത്. ആ സൂക്ഷ്മ, അതാണ് പിശുക്ക് കാണിച്ച അതാണ് പ്രശ്നം. വീട്ടിലൊക്കെ ഇങ്ങനെ പിശുക്ക് കാണിക്കുമ്പോൾ പ്രശ്നം അതാണ്. നിന്റെ ഉടുപ്പ് വാങ്ങിച്ചപ്പോ നീ പിശുക്ക് കാണിച്ചില്ലല്ലോ. വലുതാ കീറി, വലുതാ കീറ്. എന്നിട്ട് പെട്ടെന്ന് വെക്കണോട്ടോ, പെട്ടെന്ന് ഇവിടെ വെച്ച്, നീളത്തിൽ വെച്ച്, പെട്ടെന്ന്, ആ പെട്ടെന്ന് പെട്ടെന്ന് വലുതാ കീറി കേട്ടോ. നമ്മുടെ സമയം കഴിയാൻ പോവുകയാണ്. കീറിയത് നിങ്ങൾ വെക്കേണ്ടി വരും. അപ്പൊ അത്രയും മതി. അപ്പൊ നമ്മൾ അത്രയും, അല്ലെങ്കിൽ ഇവര് കീറില്ല. ആ ആ ഓക്കെ. ഇതിലൊക്കെ കുറേയേറെ അർത്ഥങ്ങളുണ്ടെന്നേ. ഈ കീറില് തന്നെ കുറച്ച് ഞാൻ അർത്ഥം പറയേണ്ടി വരും. അപ്പൊ ഇത് വ്യാഖ്യാനിക്കണമെങ്കിൽ ഒരു മണിക്കൂർ ക്ലാസ് വേണം, അതിനി ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതിലൊക്കെ കുറേയേറെ അർത്ഥങ്ങളുണ്ട്.
ഓക്കെ പ്ലീസ്, പെട്ടെന്ന് ഇനി വെച്ചേ, നേരെ അങ്ങോട്ട് വെച്ചേ, നേരെ അങ്ങോട്ട് വെച്ചേ, ആ ചങ്ങല നേരെ അങ്ങോട്ട് വെച്ചേ, ചങ്ങല നേരെ അങ്ങോട്ട് വെച്ചേ, നേരെ വെക്ക്, നേരെ വെച്ചോ, നേരെ വെച്ചോ, ആരും ചവിട്ടരുത് കേട്ടോ. ആ ചങ്ങല നേരെ അങ്ങോട്ട് വെച്ചോ കേട്ടോ, വെച്ചോ വെച്ചോ വെച്ചോ, ചങ്ങല നേരെ വെച്ചോ കേട്ടോ. അപ്പൊ ഇവർക്ക് നമുക്ക് ഒന്ന് അഭിനന്ദനങ്ങൾ സ്നേഹം രണ്ട് അല്ലേ, ഇവർക്ക് രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ നേരെ അല്ലേ. നിങ്ങൾ പോയിരുന്നോ പോയിരുന്നോ? ഇനി ഞാൻ ചിന്തിച്ചതല്ല, ഞാൻ ചിന്തിച്ചതല്ല. നിങ്ങളിതിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് ആരാണ് ജയിച്ചേക്കണെന്നുള്ളത് അല്ലേ? ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ചിന്ത അതാണ്, അത് ആരാണ് ജയിച്ചേക്കണത് അല്ലേ മോളെ, അതല്ല ചിന്തിച്ചേക്കണത്? ഞാൻ ചിന്തിച്ചതല്ല. നിങ്ങൾക്ക് നാലാമത്തെ അർത്ഥം ചങ്ങലകൾ മുറിയരുത് എന്നുള്ളതാണ്. ഈ ചങ്ങലകൾ മുറിയരുത്. ഞാൻ ഇവരോട് മത്സരിക്കാൻ പറഞ്ഞ, ഞാൻ മത്സരിക്കാൻ പറഞ്ഞ ചങ്ങല ഉണ്ടാക്കാനല്ലേ പറഞ്ഞുള്ളൂ. ഇവർക്ക് നാല് പേർക്ക് ചേർന്ന് വേണമെങ്കിൽ ഇതിനെ ഇത്തിരി കൂടി വലുതാക്കായിരുന്നു. ഞാൻ കുറ്റപ്പെടുന്നല്ലടാ, നിങ്ങൾ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇതിനെ വലുതാക്കാമായിരുന്നു. ഇതിന്റെ അവസാനത്ത് കൊണ്ടുവച്ച് ഈ ചങ്ങല വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വേണമെങ്കിൽ ഒന്നും കൂടി വലുതാക്കാമായിരുന്നു. നിങ്ങൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആരംഭിച്ച ഈ ചങ്ങല മക്കളെ നഷ്ടപ്പെടരുത് എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പൊ ചെയ്തു കഴിയുമ്പോൾ അത് നിങ്ങളുടെ മക്കളിലൂടെ അത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾ ഇതുണ്ടാകാൻ പോകുന്ന കാര്യത്തിലേ ഉള്ളൂ. നിങ്ങളെ മക്കളെ പഠിപ്പിച്ചില്ലെങ്കിൽ എന്തുണ്ടാകുന്നു? ചങ്ങല മുറിഞ്ഞു പോയി, ഇത് ഇതോടുകൂടി അവസാനിച്ചു പോകും. അതുകൊണ്ട് ഈ ചങ്ങല മുറിഞ്ഞു പോകരുത് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഒരു കാര്യം കൂടി പറയാം, നിങ്ങളെ വേദനിക്കില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത പ്രവൃത്തി ഞാൻ പറഞ്ഞോട്ടെന്ന് വ്യാഖ്യാനിച്ചോടെ. ഒരു കൂട്ടര് നന്നായിട്ട് കീറി, ഒരു കൂട്ടര് പതുക്കെ പതുക്കെ കീറി. ഇത് തന്നെയാണ് എന്തെങ്കിലും ആവശ്യം വരുമ്പോ ചിലവർ കൊടുക്കുന്നത് കുറച്ച് കൊടുക്കുള്ളൂ, പിശുക്കാണ് അവർക്ക്. ചില കുറേശ്ശെ കൊടുക്കുള്ളൂ. അതെ, ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ നൂറ് രൂപ കൊടുത്തിട്ടുണ്ട്, അപ്പുറത്ത് നൂറ് രൂപ കൊടുത്തിട്ടുണ്ട്, ഇപ്പുറത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. കർത്താവ് ഇങ്ങനെ കുറേ നൽകിക്കൊണ്ടിരിക്കും, കുറേ നൽകിക്കൊണ്ടിരിക്കും. നാലാ നാലാമത്തെ അർത്ഥം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇന്നത്തെ ദിവസം നാലാമത്തെ സന്ദേശം, നിങ്ങളുടെ ഈ ചങ്ങല മുറിഞ്ഞു പോകരുത് എന്നുള്ളതാണ്. നിങ്ങളുടെ നിങ്ങൾ തുടങ്ങി നിങ്ങളുടെ മക്കളിലൂടെ കൈമാറി അതിങ്ങനെ മുന്നോട്ട് പോകണം. Last and final, last and final. ഇനി നിങ്ങൾക്ക് കൊടുക്കാനുള്ള ലാസ്റ്റ് ആൻഡ് ഫൈനൽ. ജോയിച്ചേട്ടാ വാ. ഈ മിഠായി ഇത്രയും നേരം ക്ലാസ് കേട്ടതല്ലേ, ഈ മിഠായി നിങ്ങൾ ഇങ്ങോട്ട് തരിക. ഈ മിഠായി എല്ലാവർക്കും ഇങ്ങോട്ട് കൊടുത്തേ, എല്ലാവർക്കും ഓരോന്ന് കൊടുത്തേ. വാ മക്കളെ വാ. ആ എല്ലാവർക്കും ഓരോന്നൊരു മൂന്നോ നാലിനും വെച്ചിട്ട് കൊടുക്കുക, കൊടുത്തു പോവാം. നീ അങ്ങനെ കൊടുക്കില്ലേ? അറ്റത്തിരിക്കുന്ന ചേച്ചി ചേട്ടന് നാലിനോട് കൊടുക്കുക, ആ ചേട്ടൻ കൈമാറിക്കോളും. ഇത് ഇവിടെ നടുവിലിരിക്കും, നടുവില് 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 നടുവിലൂടെ അങ്ങോട്ട് പോവുക, നാല് നാലിനെ വെച്ച് കൊടുത്തു പോവാ. ആ കൊടുക്കുക, അവര് കൈ കൈമാറിക്കോളും. കൂടുതൽ കിട്ടിയാലും കുഴപ്പമില്ല.
ഇനി ആ കിട്ടിയവര് മിഠായി പൊളിക്കുന്നു, കഴിക്കുന്നു. മിഠായി കിട്ടിയവര് ഷുഗർ ഉണ്ടായാലും ഇന്ന ദിവസത്തേക്ക് ഷുഗറിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ച് കഴിക്കാം. നിങ്ങളൊന്ന് കഴിക്കി. വീട്ടില് ഭാര്യ പോലും പല ഭക്ഷണം വരുമ്പോ ദൈവമേ കഴിക്കില്ല ചേട്ടാന്ന് പറഞ്ഞത്. അപ്പൊ ഇന്ന് ദിവസം മാത്രം കഴിക്കുന്നില്ല. ആ എല്ലാരും കിട്ടിയാ? ഓക്കെ, കിട്ടിയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കിട്ടിയെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞാ? ഇനി കിട്ടാത്തവരെയൊക്കെ എന്നോട് ക്ഷമിക്കണം. ഞാൻ പോകുമ്പോ ജോയി ചേട്ടന് കൊടുത്തേക്കാം, ജോയി ചേട്ടന് മേടിക്കാം. സ്റ്റേജിലിരിക്കുന്നവർക്ക് എന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. ഒരു മിനിറ്റ് കൂടിയാണ് എന്റെ സമയമുള്ളൂ. കഴിഞ്ഞു. രണ്ടെണ്ണം കിട്ടിയവരെ കൊടുക്കുക. മോൾക്കും അതുപോലെ മരുമോനും വേണ്ടി വാങ്ങിച്ചിട്ട് പോകരുത് എന്നുള്ള കാര്യം ഉറപ്പെടുത്താണ്. എന്റെ മരുമോൻ വീട്ടിലുണ്ട്, അവനും വേണ്ടി ഒരു അവൻ തൊണ്ടവേദന വരുന്ന സമയത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അത് വാങ്ങിച്ച് പോകരുത് എന്നുള്ള കാര്യം ഉറപ്പെടുത്തുന്നു. മോളെ പേപ്പറൊക്കെ എടുത്തോ? മോളെ നീ നല്ല കുട്ടിയാണ്, വീട്ടിൽ ഇതുവരെ അടിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. പേപ്പറൊക്കെ എടുത്തിട്ട് പോകാം. ഓക്കെ, പിന്നെ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. എന്റെ ആശുപത്രിയിൽ ഒരു രോഗി ഐ സിയുവിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആ ഐ സിയുവിൽ കിടക്കുന്ന രോഗി ആ കിടക്കുന്ന സമയത്ത് ഒരു നേഴ്സ് നന്നായിട്ട് ചികിത്സിച്ചു. ചികിത്സ കഴിഞ്ഞ് ആ ഷിഫ്റ്റ് മാറി അടുത്ത നേഴ്സ് വന്നു. അടുത്ത നേഴ്സ് വന്നു കഴിഞ്ഞപ്പോൾ ആ നേഴ്സ് ആ അപ്പച്ചനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ അപ്പച്ചൻ ഇത്തിരികോളം മരിക്കാൻ കണ്ടീഷനായിരിക്കുന്നു. മരിക്കുന്ന കണ്ടീഷനായിരുന്നു. ആ മരിക്കുന്ന കണ്ടീഷനായി കഴിഞ്ഞപ്പോൾ ആ ഡോക്ടറോട് പറഞ്ഞു അവസാന നിലയിലാണെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു അത് തന്നെയാണ്, സീരിയസ് ആണ്, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു, മരിക്കുന്ന അവസ്ഥയിലാണെന്ന് പറഞ്ഞു. അപ്പോ ഈ നേഴ്സ് പറഞ്ഞു, ആ രോഗിയോട് പറഞ്ഞു, മക്കളെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. മക്കളെ വിളിച്ചോളാൻ ആള് തലയാട്ടി. അപ്പോ അവിടെ നിന്നിരുന്ന ആ മകനെ വിളിക്കുകയാണ്. മകനെ വിളിച്ചുകൊണ്ട് വന്നു, അപ്പന്റെ അടുത്ത് നിർത്തി. അപ്പോ ഈ മകൻ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അപ്പൻ ശാന്തമായിട്ട് മരിക്കുകയാണ്. അപ്പൻ മരിച്ചു. അപ്പൊ നേഴ്സിന് സന്തോഷമായി, കാരണം മക്കള് മക്കളുടെ സാന്നിധ്യത്തിലാണല്ലോ മരിച്ചതെന്നുള്ള സന്തോഷമായി. ഈ മകൻ ഇങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പതുക്കെ ഇറങ്ങി പോവുകയാണ്. അപ്പൊ നേഴ്സ് ചോദിച്ചു, ചേട്ടൻ എങ്ങടെ പോണേ? അപ്പച്ചൻ മരിച്ചു കിടക്കാല്ലേ, ഇത് എവിടേക്ക് ഇറങ്ങി പോണേ എന്ന് ചോദിച്ചു. ഈ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, വീണ്ടും അടുത്ത് വന്ന് നിന്നു. അതിനുശേഷം പതുക്കെ അദ്ദേഹം ഇറങ്ങിപ്പോന്നത്. ഇറങ്ങിപ്പോകുന്ന സമയത്ത് നേഴ്സിനെ കണ്ടു. നേഴ്സിനെ കണ്ടപ്പോൾ ഈ ചേട്ടൻ അങ്ങോട്ട് ചോദിക്കുക, ഈ കിടക്കുന്നത് ആരാണ്? ഈ കിടക്കുന്നത് ആരാണെന്ന് ചോദിച്ചു. അപ്പോ ഈ നേഴ്സ് ചോദിച്ചു, ചേട്ടന്റെ അപ്പനല്ലേ? ചേട്ടന്റെ അപ്പനല്ലേ? അപ്പോ ഈ ചേട്ടൻ പറഞ്ഞു, എന്റെ ആരുമല്ല, നേഴ്സെന്നെ വിളിച്ചപ്പോ ഞാൻ ഓടി വന്നതാണ്, മോൻ വരാൻ പറഞ്ഞത് പറഞ്ഞപ്പോ ഞാൻ വന്നതാണ്, തലോടിക്കൊണ്ടിരിക്കും. ഒത്തിരി നന്ദിട്ടാ, അങ്ങയുടെ നല്ല ഭാവത്തിന് ഒത്തിരി നന്ദി. കയറി വന്ന് ആ അപ്പച്ചനെ ഓർമ്മയില്ലെങ്കിലും ഒരു മോന്റെ സ്ഥാനത്ത് നിന്ന് ആശ്വാസം കൊടുത്ത് വിട്ടതിന് ഒത്തിരി നന്ദി എന്ന് പറഞ്ഞു. പിന്നെ നേഴ്സ് ഒരു ചോദ്യം ചോദിച്ചു, എന്തിനാണ് അപ്പൊ കയറി വന്നത്? അപ്പോ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ കൊണ്ട് അവിടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നത്.
നിങ്ങളെ കൊണ്ട് ഈ ഭൂമിയിൽ ആവശ്യമുണ്ടാകട്ടെ. അതാണ് അഞ്ചാമത്തെ കാര്യം. ഇപ്പോൾ ഞാൻ തന്ന കാര്യം മിഠായിയല്ല, എന്തോ തൊണ്ടയ്ക്കൊക്കെ ഒരു ആവശ്യം വന്നു തുടങ്ങിയില്ലേ? ഇതുപോലെ മറ്റുള്ള ജീവിതങ്ങൾക്ക് നിങ്ങളെ കൊണ്ടൊരു ആവശ്യം ഉണ്ടാകട്ടെ. ആവശ്യമുള്ള ജീവിതങ്ങളായിട്ട്, അല്ലാതെ വേസ്റ്റ് ബോക്സുകളായിട്ട് അല്ലെങ്കിൽ ആർക്കും ഉപകാരമില്ലാത്ത ജീവിതങ്ങളായിട്ട് നമ്മൾ ഒരിക്കലും മാറാതിരിക്കട്ടെ. അഞ്ച് കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. ഒന്ന്, നമ്മളെ ബന്ധപ്പെടുത്തിയത് ദൈവമാണ്. രണ്ട്, നമ്മൾ കാരണം മറ്റുള്ളവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടരാൻ സാധിക്കട്ടെ. മൂന്ന്, ഞങ്ങൾ ഒരുമിച്ച് ചിന്തിച്ചാൽ ഏത് വ്യക്തികളെയും എനിക്ക് മുകളിൽ നിർത്താൻ സാധിക്കും. നാല് നാല് ഈ ചങ്ങല പൊട്ടരുത്. അഞ്ച്, ഈ ജന്മം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ട്. അഞ്ച് കാര്യങ്ങൾ. അഞ്ച് എന്ന് കൈ ഉയർത്തി നിങ്ങൾ. അഞ്ച്. ഈ അഞ്ച് കാര്യങ്ങൾ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഷെയ്ക്കിന്റെ കൊടുത്തേ. അപ്പോ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ആശംസകൾ. ദൈവാനുഗ്രഹം തരുന്നു. Thank you. ദൈവാനുഗ്രഹിക്കട്ടെ.